Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തൈര് സാദമാണ്. അതിന് ഞാൻ 1.5 കപ്പ് അരി വേവിച്ച് വച്ചിട്ടുണ്ട്. ഇത് റോസ് ബ്രാൻഡിൻ്റെ നല്ല ഇനം പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അരി എടുക്കുമ്പോൾ നല്ല ടൈപ്പ് അരി എടുക്കണം. തൈര് സാദത്തിന് അരി എടുക്കുമ്പോൾ നന്നായിട്ട് വേവണം. വെന്തില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ തവി കൊണ്ട് വെന്തുടച്ചെടുക്കണം. ഇത് ഞാൻ നന്നായിട്ട് വേവിച്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കടുക് വറുക്കാനായിട്ട് ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ തൈരും എടുത്തു വച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ചോറിനകത്തേക്ക് ഈ തൈര് ഒഴിക്കാം. ചോറ് ഞാൻ വേവിച്ച് ചൂടാറിച്ച് വച്ചിരുന്നതാണ്. പിന്നെ തൈര് എടുക്കുമ്പോൾ നമ്മൾ അധികം പുളിയില്ലാത്ത തൈര് വേണം തൈര് സാദത്തിന് എടുക്കാൻ. അഥവാ അധികം പുളിയുള്ളതാണെങ്കിൽ ഒരു കപ്പ് തന്നെ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. തൈരിന് അധികം പുളി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാല് ചേർത്താലും നല്ലതാണ്. രാവിലെ നമ്മൾ തൈര് സാദം ഉണ്ടാക്കി ഉച്ചയ്ക്കാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ടിഫിൻ കൊണ്ടുപോകുമ്പോൾ രാവിലെ ടിഫിൻ കൊടുത്തു വിടുമ്പോൾ കുറച്ച് തൈരൊഴിച്ച് ബാക്കി പാലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഉച്ചയ്ക്ക് കഴിക്കാറാകുമ്പോൾ നല്ല സെറ്റായിട്ടിരുന്നോളും. ഞാനിത് ഇത്ര ഈ കൺസിസ്റ്റൻസി അല്ല വേണ്ട, ഇത്തിരിയും കൂടി ലൂസായിട്ടിരിക്കണം. ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. പാല് വേണമെങ്കിലും ചേർക്കാം, കാരണം ഞങ്ങൾക്ക് ഇന്ന് 2 മണിക്കൂറിനുള്ളിൽ കഴിക്കാനുള്ളത്, അതുകൊണ്ട് ഞാൻ പിന്നെ പാല് ചേർക്കുന്നില്ല. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കുറച്ച് ലൂസായിട്ടിരിക്കണം. ഇനി ഇതിനകത്തേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കടുകിടാം. കടലപ്പരിപ്പ്, ഉഴുന്നും പരിപ്പ്, ഇഞ്ചി, പച്ചമുളക്, എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഞാനിത് ഒരു വലിയ പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. പച്ചമുളക് കൂടുതലിടാം. നല്ല ടേസ്റ്റാ തൈര് സാദത്തിന്. നമുക്കൊക്കെ യാത്രയൊക്കെ പോകുമ്പോൾ ട്രെയിനിലൊക്കെ പോവുകയാണെങ്കിൽ കറിവേപ്പില, തൈര് സാദം നല്ല വയറിനും നല്ലതാണ്. പച്ചമുളക്, ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ചേർക്കാം. കായ അധികം വേണ്ട. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചോറിനകത്തേക്ക് ഇതിന് കറികളുടെ ആവശ്യമൊന്നുമില്ല. പപ്പടവും കൊണ്ടാട്ടവും ഒക്കെ അതാണ് ഏറ്റവും നല്ലത്. സ്വാദുള്ള തൈര് സാദം റെഡിയായി. ഇത് നമുക്ക് ആരോഗ്യത്തിനും നല്ലതാണ്. നമ്മളിത് കഴിച്ച് നല്ല തൈര് സാദം കഴിച്ചാൽ വയറിന് നല്ല സുഖം കിട്ടും, ടേസ്റ്റും ഉണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. കറികളും അത്ര ആവശ്യമില്ല. ഒരു പപ്പടമോ കൊണ്ടാട്ടമോ ഒക്കെ മാത്രം മതി ഇതിൻ്റെ കൂടെ കഴിക്കാൻ. നിങ്ങളെടുക്കുന്ന തൈരിന് അധികം പുളിയായി പോയി കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് യോഗേട്ട് കിട്ടും. യോഗേട്ട് ചേർത്താലും നല്ലതാണ്, അതിനൊട്ടും പുളിയില്ല. അപ്പൊ യോഗേട്ട് ചേർക്കുവാണെങ്കിൽ കുറച്ച് നല്ല ക്രീമി ആയിട്ടിരിക്കും. അതുകണക്ക് വേണമെങ്കിൽ മല്ലിയില ചേർക്കാം, മല്ലിയില ഇഷ്ടമുള്ളവർക്ക്. എനിക്ക് മല്ലിയില ഇഷ്ടമായിരുന്നു, പക്ഷെ എനിക്കിന്ന് മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ഇട്ടില്ല. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. Okay, bye.